നമ്മുടെ ലുലു മാളിൻ്റെ 12ാം വാർഷിക വേളയിൽ ഉപഭോക്താക്കൾക്കായിട്ട് മികച്ച ഓഫറുമായിട്ട്, അതായത് കൈ നിറയെ ഓഫറുമായിട്ട് എത്തുകയാണ് നമ്മുടെ Lulu mall. Lulu hyper market, Lulu fashion, Lulu connect എന്നിവിടങ്ങളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ ഫാഷൻ, ഇലക്ട്രോണിക്സ്, ഗൃഹോപകരണം, ഗ്രോസറി അടക്കമുള്ള ഈ കാര്യങ്ങൾക്കാണ് ഇത്രയധികം തന്നെ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ ലുലു മാൾ തുടങ്ങി അതിൻ്റെ 12 വയസ്സിലേക്ക് കടക്കുമ്പോഴാണ് ഈ ഒരു വലിയ ഓഫറുമായിട്ട് ലുലു അതിൻ്റെ വാർഷിക ആഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. 27-ാം തീയതി വരെയുള്ള വലിയ ഓഫറുകൾ, 29-ാം തീയതി വരെയുള്ള വലിയ ഓഫറുകളും ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പം നമുക്ക് കാണാം, നമ്മളിപ്പോൾ നിൽക്കുന്ന എഡ്രിയത്തിലാണ്. എഡ്രിയത്തിൽ ഒരുക്കിയിരിക്കുന്ന ഈ ലുലു ഹൈപ്പറിൻ്റെ ഒരു സ്റ്റോള് തന്നെയുണ്ട്. ഇവിടെ അതിശയിപ്പിക്കുന്ന വിലക്കുറവ്, അതായത് 50% വിലക്കുറവിലുമെല്ലാം നമുക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ, വീട്ടിലെ ആക്സസറീസ്, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മെത്ത, അതുപോലെ തന്നെ ബാഗുകൾ, അതുപോലെ തന്നെ ക്യാരി ബാഗ് അടക്കമുള്ള സ്യൂട്ട് കേസുകൾ അടക്കമുള്ള നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എന്തുൽപ്പന്നങ്ങളും നമുക്ക് വലിയ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ തന്നെ സ്വന്തമാക്കാനുള്ള ഒരു വലിയ അവസരം തന്നെയാണ് ഒരുക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്. എന്തായാലും ഇപ്പോൾ കാണാം, ഈ വാർഷികാഘോഷം പ്രമാണിച്ച് ഒരുപാട് കസ്റ്റമേഴ്സാണ് ലുലുവിലേക്ക് എത്തുന്നത്. ഇവിടുത്തെ വിവിധ ഷോപ്പുകളിലും ഇതേ സമാനമായ ഇളവ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലുലു വാർഷികം ആഘോഷിക്കുമ്പോൾ ഹൈപ്പറും ലുലു കണക്റ്റും മാത്രമല്ല, ലുലുവിലെ എല്ലാ സ്റ്റോറുകളും, ഇവിടെ ലുലുവിൽ പ്രവർത്തിക്കുന്ന ലുലു മാളിലെ എല്ലാ സ്റ്റോറുകളിലും ഓരോ ദിവസവും ഓരോ വിധത്തിലുള്ള ഓഫറുകളും കൂടി സൃഷ്ടിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ എന്തെങ്കിലും പറയണ്ടായോ? ഇപ്പം നമ്മൾ നിൽക്കുന്നത് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലാണ്. ഹൈപ്പർ മാർക്കറ്റിൽ ഇവിടെ നമുക്ക് റംസാൻ്റെ ഒരുപാട് സ്ട്രീറ്റുണ്ട്. റംസാൻ സ്പെഷ്യൽ നമുക്ക് ഒരുപാട് സ്ട്രീറ്റുകളുണ്ട്. ഭക്ഷണ വിഭവങ്ങൾ, ഈന്തപ്പഴമാണെങ്കിലും അതുപോലെ തന്നെ റംസാൻ സ്പെഷ്യൽ മലബാറി ഒരുപാട് ഭക്ഷണക്കൂട്ടാണെങ്കിലും അതുപോലെ തന്നെ ഈന്തപ്പഴം, നട്ട്സ്, അതുപോലെ നോമ്പ് തുറയ്ക്ക് ആവശ്യമായ ഒരുപാട് പലഹാരങ്ങൾ, പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് അതുപോലെ തന്നെ പഴം, പച്ചക്കറി, മറ്റ് പഴവർഗ്ഗങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ, അപ്പോൾ നമുക്ക് ഡെയിലി ഫുഡ്സ് ഐറ്റംസ് എല്ലാം ഇത്തരത്തിൽ വലിയ വിലക്കുറവിലാണ് ലുലു ഈ വാർഷികാഘോഷങ്ങളുടെയും പ്രത്യേകിച്ച് റംസാൻ്റെയും ഭാഗമായിട്ട് ഇവിടെ ഒരുക്കുന്നത്. നമുക്ക് കാണാം ഈ സ്റ്റോളുകളിലേക്കൊക്കെ ഹൈപ്പറിലൊക്കെ ഇപ്പം നല്ല തിരക്ക് കൂടിയിട്ടുണ്ട്. മാമ്പഴമൊക്കെ നല്ല ഫ്രഷ് മാമ്പഴമൊക്കെ വലിയ വിലക്കുറവിലാണ് നമുക്ക് ലുലു ഹൈപ്പറിലൂടെ ഈ ഓഫർ കാലയളവിൽ സ്വന്തമാക്കാൻ കഴിയുക. ഫുഡ്സ് മാത്രമല്ല, പച്ചക്കറി ഐറ്റം, നിത്യോപയോഗ പച്ചക്കറി ഐറ്റം എല്ലാം ഇതുപോലെ വളരെ സുതാര്യമായി നല്ല കൃത്യതയോടെ തന്നെ ഇവിടുന്ന് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലുലുവിൻ്റെ ഫാഷനുള്ളിലാണ്. ഫാഷനുള്ളിലെ വാർഷികം പ്രമാണിച്ചിട്ടുള്ള 12ാം വാർഷികം പ്രമാണിച്ചിട്ടുള്ള സെയിൽ തുടരുകയാണ്. ഇതിനോടൊപ്പം തന്നെ റംസാൻ സെയിലും തുടരുന്നുണ്ട്. ഈ വാർഷിക സെയിലിൽ ഒരുപാട് ഡിസ്കൗണ്ടുകളുമായിട്ട് ഓഫറുകളുമായിട്ടാണ് ലുലു എത്തുന്നത്. ഇതിലേറ്റവും പ്രത്യേകത, നിങ്ങൾ 2500 രൂപയുടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 500 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ളൊരു വലിയ അവസരമാണ് ലുലു ഫാഷൻ ഒരുക്കിയിരിക്കുന്നത്. 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഏതൊരു കസ്റ്റമറിനും 500 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ സ്വന്തമാക്കാം. ഇതുവഴി നിങ്ങൾക്ക് അടുത്ത പ്രൊഡക്റ്റ് വാങ്ങുവാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അത് മാത്രമല്ല, ലേഡീസ് വെയർ, ജെൻസ്, അതുപോലെ കുട്ടികൾ എന്ന് വേണ്ട ഏത് പ്രായത്തിലുള്ളവർക്കും അനുയോജ്യമായിട്ടുള്ള ഡ്രസ് ഐറ്റംസ്, അതുപോലെ തന്നെ ഫാഷൻ, മറ്റ് ബ്യൂട്ടി ഐറ്റംസ്, അങ്ങനെ തുടങ്ങുന്ന എന്ത് കാര്യങ്ങളും വലിയ ഡിസ്കൗണ്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് 50% വരെ ഡിസ്കൗണ്ടുമുണ്ട്. 50% ഫ്ലാറ്റ് 50 സെയിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. തുണിത്തരങ്ങൾക്കായാലും മറ്റ് ഫാഷൻ ഉൽപ്പന്നങ്ങൾ ഏതെടുത്താലും അത്തരത്തിൽ വലിയ ഡിസ്കൗണ്ടുമായിട്ടാണ് ഈ 12ാം വാർഷികത്തിലെ ഓഫറുകൾ ലുലു മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ലുലു കണക്റ്റിലാണ്. ഇവിടെയും വാർഷികത്തിൻ്റെ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ AC സെയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഓഫറിലൊക്കെ AC sale തുടങ്ങി അതിൻ്റെ സെയിലൊക്കെ പുരോഗമിച്ചിരിക്കുകയാണ്. ഇവിടെയും ഗൃഹോപകരണങ്ങൾക്ക് വീട്ടിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വീട്ടിലെ ഗൃഹോപകരണങ്ങൾക്കൊക്കെ വലിയ സെയിലുമായിട്ടാണ് ഈ വാർഷികത്തിൽ നമുക്ക് വലിയ ഡിസ്കൗണ്ടിൽ പ്രമുഖ ബ്രാൻഡുകൾ, നൂതനമായിട്ടുള്ള അത്യാധുനിക ശ്രേണിയിലുള്ള വലിയ ബ്രാൻഡുകളൊക്കെ ഇവിടെ വലിയ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എയർ ഫ്രയർ, അതുപോലെ തന്നെ അയൺ ബോക്സ്, കെറ്റില്, അങ്ങനെ കുക്കറ്, വിവിധ ബ്രാൻഡുകളുടെ മിക്ക ഈ ഗൃഹോപകരണ സാധനങ്ങൾക്കും വലിയ തോതിലുള്ള ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് ഈ വാർഷിക സെയിലിൽ ലുലു കണക്ട് ഒരുക്കിയിരിക്കുന്നത്.